പിലാത്തറ ഹോപ്പ് വില്ലേജ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കണ്ണൂർ രൂപതാ ബിഷപ്പ് റവറന്റ് ഫാദർ ഡോക്ടർ Alex Vadakkumthala നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടുകൂടെ അതിമംഗളകരമായ ഒരു കർമ്മത്തിന് വേണ്ടിയാണ് നാം ഒന്നു ചേർന്ന് വന്നിരിക്കുന്നത്. എല്ലാ നന്മകളുടെയും ദാതാവായ ആ പരമ ദൈവത്തിനോട്, ഈശ്വരനോട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ സമൃദ്ധി നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാകാൻ ഈശ്വരൻ്റെ കൃപ ഈ പുതിയ കെട്ടിട നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മദറിനോട് പറഞ്ഞു, ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് നല്ല പവർഫുള്ളായിട്ടുള്ള ലൈറ്റൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തോട്ടെന്ന് പറഞ്ഞു. മദർ പറഞ്ഞു, വേണ്ട, ഇവിടെയുള്ള ഈ സാഹചര്യങ്ങളനുസരിച്ച് മാത്രം ലൈറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വിഷമത്തോടുകൂടെ ഈ ഒരു പ്രൊഫഷണൽ ജേർണലിസ്റ്റ് അദ്ദേഹം ആ ഉദ്യമം നടത്താൻ വേണ്ടി തൻ്റെ വീഡിയോ ക്യാമറയൊക്കെയുമായി ഈ ഇവരിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തിങ്ങനെ ക്യാമറ ചലിപ്പിച്ചു. അതിനുശേഷം ഇതെല്ലാം എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി അവരെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് അതിശയം തോന്നി. മറ്റ് പുറത്ത് ഫിലിം ചെയ്ത റെക്കോർഡ് ചെയ്ത വീഡിയോകളേക്കാൾ കൂടുതൽ എന്തോ ഒരു അഭൗമികമായ പ്രകാശം ഈ ഇവരിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ദേവാലയത്തിൽ വെച്ച് എടുത്ത ഫിലിം, കാര്യം ശരി, അത് അരണ്ട വെളിച്ചത്തിൽ ചിത്രീകരിച്ച രംഗങ്ങളാണെങ്കിലും ഉണ്ടായിരുന്നെന്ന് മാൽക്കം റെഡ് മഗ്രിഡ്ജ് ഈ മദർ തെരേസയുടെ പ്രവർത്തനങ്ങളെ പറ്റി എഴുതിയിട്ടുള്ള അതിസുന്ദരമായ ഒരു പുസ്തകമുണ്ട്, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്.
ചടങ്ങിൽ ഫാദർ ജോർജ് പൈനാടത്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സന്തോഷ് ശ്രീധർ മുഖ്യപ്രഭാഷണം നടത്തി. Hope Village managing trustee K S J Mohan, Santhosh Sridhar, professor B Muhammad Ahmed, P J Jacob തുടങ്ങിയവർ സംസാരിച്ചു.
Global Lab Medical Laboratory, Pazhayangadi.